ഹായ്, നമസ്കാരം എല്ലാവർക്കും മലയാളം ടെക് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജിയോയുടെ, റിലയൻസ് ജിയോയുടെ ഏറ്റവും പുതിയ പ്ലാനുകളെക്കുറിച്ചാണ്, റീചാർജ് പ്ലാനുകളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ ടൈറ്റിലും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു തംബ്നെയിലൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഇതിൽ പറയുന്നത് buy one get one free എന്ന് പറയുന്ന ജിയോൻ്റെ ഏറ്റവും പുതിയതായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഓഫറിനെ പറ്റിയിട്ടാണ്. ഈ ഓഫർ എന്താണെന്ന് പറയുന്നതിന് മുന്നേ നിങ്ങൾക്ക് എല്ലാവർക്കും 99 രൂപയുടെയും അല്ലെങ്കിൽ എന്താണ് പ്രൈം ഓഫർ, പ്രൈം മെമ്പർഷിപ്പ് എന്താണ്, പ്രൈം മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കും, അത് നമ്മുടെ ഫോണിന് ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ 149 രൂപയുടെ ഓഫറുണ്ടോ, 303 രൂപയുടെ ഓഫറുണ്ടോ, പ്രൈം മെമ്പർഷിപ്പ് എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഓഫറാണ് കിട്ടുക, അങ്ങനെ ആ രീതിയിലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഓഫറിനെ പറ്റിയും ആ ഓഫറിൻ്റെ വാലിഡിറ്റിയെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കഴിഞ്ഞ ഒരുപാട് 2-3 വീഡിയോകളിൽ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്കുകളൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ നിന്ന് കിട്ടും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആ വീഡിയോ ഒക്കെ കാണാം, സംശയമുള്ളവർ മാത്രം. ഇനി എന്താണ് അതിലിപ്പോൾ 99 രൂപ മുടക്കി നിങ്ങൾ 2018 വരെ ജിയോൻ്റെ പ്രൈം മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ഒരു ഓഫർ, അവർക്ക് വേണ്ടിയാണ് ഈ ഒരു ഓഫർ. അതായത് നിങ്ങൾക്കറിയാം, ഈ മാസം കഴിഞ്ഞാൽ, അതായത് ഈ മാർച്ച് കഴിഞ്ഞാൽ ആണ് സാധാരണ അവർ പറഞ്ഞ പോലെ 303 രൂപയുടെ അല്ലെങ്കിൽ 149 രൂപയുടെ ഒക്കെ ഓഫേഴ്സ് ചെയ്യാൻ പറ്റുക. അപ്പോഴാണ് ആ ബെനിഫിറ്റ് കിട്ടുക. കാര്യം നിങ്ങൾക്കറിയാം, നമുക്ക് ഈ മാർച്ച് മുഴുവൻ അൺലിമിറ്റഡ് ആയിട്ട് അവരുടെ എല്ലാ സർവീസും യൂസ് ചെയ്യാം. മാർച്ച് കഴിഞ്ഞാലാണ് നമ്മൾ റീചാർജ് ചെയ്യേണ്ടത്. പക്ഷേ ജിയോ ഒരു പുതിയൊരു ഓഫറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അവർ കൊണ്ടുവന്നിട്ടുള്ളത് എന്താ വെച്ചാൽ, ഈ മാസം നിങ്ങൾ 303 രൂപ മുതൽ ഏത് ഓഫർ ചെയ്താലും ആ ഓഫറിന് ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ ആ എക്സ്ട്രാ ബെനിഫിറ്റ് എന്താ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ if you recharge 303 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു പെർട്ടിക്കുലർ ആഡ് ഓൺ ആണ്. ആഡ് ഓൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ 303 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 201 രൂപ കൂടി നിങ്ങൾക്ക് റിട്ടേൺ കിട്ടും. റിട്ടേൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് റീചാർജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ബാങ്ക് ബാലൻസ് ഒന്നും അല്ലെങ്കിൽ അത് അപ്പം തന്നെ റിട്ടേൺ കിട്ടുക എന്നുള്ളതല്ല ഉദ്ദേശം. ആഡ് ഓൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 303 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ 201 രൂപ നിങ്ങളുടെ ഫോൺ നമ്പറിൽ അങ്ങനെ നിൽക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് റിട്ടേൺ, നമ്മളിപ്പോൾ ചില ചില റീചാർജുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ കിട്ടില്ല ബെനിഫിറ്റായിട്ട്, അത് അതേപോലെ പിന്നെ നിങ്ങൾ റീചാർജ് ചെയ്യുമ്പോൾ 201-ൻ്റെ കൂടെ 303 ആവാൻ ഉള്ള പൈസ മാത്രം ചേർത്താൽ മതി. അതാണ് ഈ 201-ൻ്റെ ആഡ് ഓൺ. പ്ലസ് അവർ വേറൊരു ഓഫറും കൂടെ തരുന്നുണ്ട്. എന്താ വെച്ചാൽ 303 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നിങ്ങൾക്ക് 5 GB data extra കിട്ടും. സാധാരണ നമുക്കറിയാം എന്താണ് 303-ൻ്റെ ഓഫർ എന്ന്. അതിൻ്റെ കൂടെ നമുക്കൊരു 5 GB കൂടെ എക്സ്ട്രാ കിട്ടും. അതേപോലെ 499 രൂപയുടെ ഓഫർ അവർ പറഞ്ഞിട്ടുണ്ട്. ആ ഓഫറിൽ നിങ്ങൾക്ക് 301 രൂപ നിങ്ങൾക്ക് ആഡ് ഓൺ ആയിട്ട് കിട്ടും. ഒപ്പം 10 GB ഡാറ്റയും ഈ പറഞ്ഞ പോലെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടും. ഇതാണ് അവരുടെ buy one get one free എന്ന് പറയുന്ന ജിയോ പ്രൈമിൻ്റെ ലിമിറ്റഡ് ടൈം ഓഫറായിട്ടുള്ള ഒരു ഓഫർ എന്ന് പറയുന്നത്. അത് നിങ്ങൾ റീചാർജ് ചെയ്യണം ഈ മാസം തന്നെ, അതായത് ബിഫോർ 31 മാർച്ച് നിങ്ങൾ എന്തായാലും ഈ ഓഫർ കിട്ടാൻ വേണ്ടി റീചാർജ് ചെയ്യണം. അത് നിർബന്ധമാണ്.
ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഓഫർ പ്രൈം മെമ്പർഷിപ്പുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു ഓഫറാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അവൈലബിൾ അല്ല. സത്യം പറഞ്ഞാൽ ഈ വെബ്സൈറ്റിനകത്തോ അല്ലെങ്കിൽ അവരുടെ വേറെയുള്ള സോഴ്സുകളിൽ നിന്നൊന്നും ഇതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് വ്യക്തമാക്കിയിട്ട് കിട്ടിയിട്ടില്ല. സോ ഇത്രയും ഡീറ്റെയിൽസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അവരുടെ ഒരുപക്ഷെ നമ്മൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് ഇതിപ്പോൾ റീചാർജ് ചെയ്ത ആൾക്കാർക്കടക്കം ഇതിൻ്റെ ഒരു റിസൾട്ട് കാണിക്കുന്നില്ല. മൈ ജിയോ ആപ്പിലാണെങ്കിലോ അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിലാണെങ്കിലോ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ മാസം കഴിഞ്ഞ മാർച്ച് കഴിഞ്ഞതിന് ശേഷം ഏപ്രിലായിരിക്കും മിക്കവാറും ഈ ഓഫറിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ ബാലൻസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ ഈ ഒരു ഓഫറിനെ പറ്റി ഞാൻ പറയുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ ഫേസ്ബുക്കിൽ പറഞ്ഞ സമയത്ത് ഒരുപാട് പേര് സംശയം പറഞ്ഞിരുന്നു, ഈ ഓഫർ എല്ലാ മാസവും കിട്ടുമെന്നുള്ളത്. അത് നമുക്കറിയില്ല. കാരണം പ്രൈം മെമ്പർഷിപ്പിലേക്ക് മാറിയ ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു ലിമിറ്റഡ് ടൈം ഓഫർ മാത്രമാണ് ഇതെന്നുള്ളത് അവരവരുടെ വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു കസ്റ്റമേഴ്സിനെ എന്താ പറയുക കൂടുതൽ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഓഫറാണ് ഈ ഒരു ലിമിറ്റഡ് ടൈം ഓഫറായിട്ട് അവർ കാണിച്ചിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. പിന്നെ അതുപോലെ നമുക്കറിയാൻ പറ്റുന്നത് ഒരുപാട് ഓഫേഴ്സ്, വേറെ ഒരുപാട് ഓഫേഴ്സ് അവർ പുതുതായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ട് വെബ്സൈറ്റിൻ്റെ പല സൈഡുകളിലും നമുക്ക് കാണുന്നുണ്ട് കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. വരുന്ന കുറച്ച് 2-3 മാസത്തിനുള്ളിൽ മിക്കവാറും വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ്, അവർക്ക് തന്നെ അറിയാം, ഒരുപാട് കസ്റ്റമേഴ്സ് പ്രൈം മെമ്പർഷിപ്പ് അടക്കം എടുക്കാതെ അത് ജിയോ വിട്ട് തിരിച്ച് അവരുടെ ബാക്കിയുള്ള നെറ്റ്വർക്ക്, പഴയ നെറ്റ്വർക്കിലേക്കൊക്കെ തിരിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നിങ്ങൾക്കറിയാം, വോഡാഫോൺ, ഐഡിയ, എയർടെലൊക്കെ ഭയങ്കര കോമ്പറ്റേറ്റീവ് ലെവലിൽ അവരവരുടേതായിട്ടുള്ള ഓഫേഴ്സൊക്കെ ഇങ്ങനെ ദിനം പ്രതി ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കോമ്പറ്റീഷനാണ്. അതായത് 2 മാസത്തേക്ക് 353 രൂപയ്ക്കൊക്കെ റീചാർജ് ചെയ്താൽ 2 മാസം ഇൻ്റർനെറ്റും അൺലിമിറ്റഡ് കോൾ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഓഫേഴ്സ് തരുന്നുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സ് മിക്കവാറും അവരുടെ ഈ ജിയോ വിട്ട് വേറെ നെറ്റ്വർക്കിലേക്ക് പോകുമോ എന്നുള്ളൊരു സംശയം കൂടി, അതിൻ്റെ ഒരു പേടി കൂടി ജിയോയ്ക്കുള്ളതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു ലിമിറ്റഡ് ടൈം ഓഫറും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ്. ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, നിങ്ങൾക്ക് ഈ buy one get one free എന്ന് പറയുന്ന ഓഫർ വേണോ അല്ലെങ്കിൽ നോർമൽ പ്രൈം പ്ലാൻ തന്നെ മതിയോ. എനിക്ക് തോന്നുന്നു റീചാർജ് ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, ജിയോ റീചാർജ് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു buy one get one free എന്ന് പറയുന്ന ഒരു ഓഫർ സെലക്ട് ചെയ്യുക. ഞാൻ പറയുമ്പോൾ അത് നിങ്ങൾ 30, അതായത് 30-ാം തീയതി റീചാർജ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കിട്ടും. സോ ഇതൊരു നല്ല ഡീലാണ്. കാര്യം ആദ്യത്തെ റീചാർജ് നിങ്ങൾ വെറുതെ 303 രൂപ കളയുന്ന സമയത്ത് നിങ്ങൾക്കൊരു 200 രൂപ റിട്ടേൺ കിട്ടുകയും ഒപ്പം 5 GB extra കിട്ടുക എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു ബെറ്റർ പ്ലാനാണ്. So go for that. ഇനിയും ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ ഭയങ്കര ഹിറ്റായി പോകുന്നുണ്ട്. അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നവരും ഷെയർ ചെയ്യുന്നവർക്കൊക്കെ എൻ്റെ നന്ദി അറിയിക്കുകയാണ് എല്ലാ വീഡിയോയിലും പോലെ.
ഇനി ഈ വീഡിയോ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിന് വേണ്ടി നിങ്ങളെ വാട്സപ്പിലെ ഗ്രൂപ്പുകളിൽ അതുപോലെ ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജിലേക്ക് കയറി അവിടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. ടെക്നിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ക്വസ്റ്റ്യൻസും ചോദിക്കാം. ഞാൻ മാക്സിമം അവിടെ റിപ്ലൈ കൊടുക്കാറുണ്ട്. സോ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.